ചേച്ചി പുറ തുണിയുണ്ട് എന്റെ വീട്ടിൽ കറണ്ടില്ല വീട്ടിലെ തുണി ഉണ്ട് കാണുന്നില്ലെങ്കിൽ തേക്കാണ്ട് എന്റെ വീട്ടിൽ മാത്രമല്ല നമ്മളെ ഏരിയ മൊത്തവും പഞ്ചായത്ത് ചേച്ചി നിങ്ങളെ കൊച്ചിന്റെ യൂണിഫോമൊക്കെ പിന്നെ തേക്കി ആദ്യം മാമിയുടെ പാവടയും ബ്ലൗസും യൂണിഫോമോ എടാ അവൻ ഉച്ചക്ക് കഴിക്കാനുള്ള ചപ്പാത്തി വെള്ളം ചൂടിലാ ചെടുക്കുവാടാണോ ഈ ചപ്പാത്തി ഒക്കെ ചേച്ചി നാല് ആംലറ്റും രണ്ടും അടിച്ചിട്ട് ആരും പിന്നെ ഇത് കുറെ തുണിയുണ്ട് ചേച്ചിയുടെ മാമിയുടെ ഒക്കെയാണേ ഇത് രണ്ടെണ്ണം സിൽക്കിന്റെ ആണേ ചേച്ചി നോക്കി തേക്കണേ ഇങ്ങനെ കള്ളം പറയുന്ന ഒരു ചെറുക്കട സിൽക്കിന്റെ പോടാ വിടുന്നു ഇത്രയും പലതൊന്ന് സിൽക്ക് കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല ഊടിപ്പോയിക്കത് പിന്നെ സിനിമക്കകത്ത് ആരോ പാര കോറി കൈലും കൊച്ചു പൂഞ്ചോല അതെ എനിക്ക് അറിയത്തോളു അറിഞ്ഞില്ലേ എന്റെ പൊന്നുപോന സൂപ്പർ താരങ്ങൾ ഇപ്പൊ ഒന്നും അല്ല എടാ പോലെ ടി വി നടന്നാലും അതേടൊക്കെ എന്റെ വാട്സപ്പിലും കക്ഷി കക്ഷിട്ടില്ലെങ്കിൽ നിൽക്കുവല്ലയോ പന്ത്രണ്ട് പേരെ അങ്ങനെ വെള്ളത്തിൽ പൊക്കി എടുത്തത് ചേച്ചി എനിക്കറിയാവോ ചേച്ചി സംസാരിച്ചിരിക്കാൻ സമയമില്ല ഞാൻ വരെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് അങ്ങനെ പോകാൻ എനിക്ക് ഒന്ന് പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി വെച്ചു അങ്ങനെ പോകുകയാണെങ്കിൽ നോക്കലേ ചേച്ചി കുറച്ച് കറി വാച്ചനട കുറച്ച് കറി വാച്ചു ഇതാരായത് എന്റെ ബാബാ നമ്മളെ നാടിന്റെ അഭിമാന താരമല്ലയോ ഓ സാറേ ടി വി തുറന്നാ അപ്പം കാണാ കേട്ടോ അവരുടെ നാട്ടിലൊക്കെ ചായക്കട തുറന്നാലുന്നത് കാണുന്നത് അപ്പവും കുട്ടിയും ഒക്കെ ല്ലോ അതുകൊണ്ടാണല്ലോ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എനിക്ക് മന്ത്രി പതക്കം തരുന്നത് അവര് ഭരണം നിർത്തി പടക്കത്തോടായോ ഒരു പടക്കം അല്ല ഒരു മഡലാണെങ്കിൽ എന്താ തൂട്ടും കൊതും പോലെ പൊതു രണ്ട് കരയ്ക്കും കൂടെ അമ്പലത്തി ഇടാൻ വേണ്ടി ജയിച്ചത് ഒരു മഡലെന്ന് പറഞ്ഞാൽ എനിക്ക് സമ്മാനം തരുന്നത് എനിക്ക് സമയം ഞാൻ പോട്ടു നിൽക്കി നിൽക്കി നിൽക്കേണ്ട പറ സാറേ ഇത് ഇട്ടോണ്ടെന്നോ സഭ അവാർഡ് വാങ്ങിക്കാൻ പോന്നെ ഇന്ന് കുഴപ്പം ഇത് ഇത് എന്തോ മൊത്തം സാറേ ചുരുങ്ങിക്കൂടി നാട്ടിലെ കറണ്ട് ഇല്ല മൊത്തം കറണ്ടിലായിരിക്കാണ് അവിടെ കറണ്ടില്ല ഈ ജില്ല മൊത്തം ഞാൻ തേച്ച് തകർക്കേ സാറെ സാറിന് നാടിന്റെ അഭിമാനമാ ഇത് ഇട്ടോണ്ട് പോഞ്ഞ സമയക്കത്തില്ല ഈ തുണി സാറേ അഞ്ച് പൈസ ഒരു രൂപ സാറേ പെട്ടെന്ന് ചേച്ചി പാന്തൂര് എന്തിന് വേണ്ടെന്ന് പറഞ്ഞില്ലേ വേണോന്ന് പറഞ്ഞില്ലേ ഈ ഡിപ്പാർട്ട്മെന്റിന് ഞാൻ മഹാ മോശക്കാരൻ അഭിപ്രായം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പാൻ്റെ ഓര് എന്റെ പെണ്ണുമ്പോഴായി കുഴപ്പമെന്ന് അറിഞ്ഞില്ല കുഴപ്പമില്ലേ മൊത്തം ചുരുങ്ങി കിടക്കുവെ പാൻ്റ് മൊത്തം ചുരുങ്ങി കിടക്കുവരാൻ പറ്റൂല അങ്ങോട്ട് മാറി നിന്നു പെട്ടെന്നാവട്ടെ കല്ല് നമ്മളെ നാട്ടിന്റെ അഭിമാനം ആ സാറേ ഈ അഭിമാനമായ സാറിന് ഒരു രൂപ പോലും നമ്മൾ വാങ്ങിക്കാതെ നന്നായിട്ട് തേക്കോ നല്ല തേക്കൂടാ സുന്ദരമായിട്ട് തേക്കൂടാ ഞാന് എങ്കി പെട്ടെന്ന് വീട് വരെ ഒന്ന് വരാമോ എന്തടാ എന്റെ അപ്പം കുളിച്ചോണ്ടിരിക്കണു മുതൽ തേച്ചു കൊടുക്കുവോക്കല് ഞാൻ തിരഞ്ഞെടുക്ക മുത് തയ്ക്കാനാ തേപ്പാട്ട് കളിട്ടേക്കുന്നത് ദൈവം സ്കൂളിൽ പഠിക്കാൻ പറ്റും കുറെ ചെറുപ്പക്കാരെ പയ്യാൻ മര പിറകെ ആ മരുന്ന് അഞ്ചോ പത്തോ ഞാൻ വാങ്ങിക്കും അതിൽ പിന്നെ തേപ്പ് കരിന്ന് ആ പേര് മാറാനാണ് ഞാൻ തേപ്പ് കട തുടങ്ങി അതിന് തേപ്പ് നിന്നെ എന്റെ കൈയ്യെടുത്തും കേട്ടോ മരണസാനം എനിക്കെടുത്താനായിട്ട് ഓരോ സാധനങ്ങൾ ഒന്നോടല്ലോ ഇവിടെ പ്രസവമാക്കുന്നത് എപ്പാറ മീനാക്ഷി നീ മീനാക്ഷിയാ മീനാക്ഷിയാണ് പാവാടി പറഞ്ഞില്ല മീനാക്ഷിന്ന് പക്ഷേ തുടങ്ങിയാച്ചിരുന്നാണോ പൊതുവഴിയാണ് നാട്ടുകാർ വരുന്നത് എപ്പോഴത്തേക്കട താറചർ ചൂടായാലേ പെട്ടി ചൂടാണ്ടേ അത് കരി വേണ്ട കരി കരില്ല ഷർട്ട് പഠിച്ച് വെള്ളത്തിൽ വെച്ചത് അല്ലെങ്കിൽ എന്തോ കഷ്ടം എന്ന് പറയുന്നത് ഒരേ പേരുള്ള പതിനൊന്ന് പേര് ഒരുമിച്ച് പൊട്ടിത്തെറിച്ചെന്ന് പതിനൊന്ന് ശഭാശം പൊട്ടിത്തെറിച്ച് ഒരേ പേരുള്ള പതിനൊന്ന് പേര് പത്രക്കാർക്ക് നല്ല വൃത്തിയായിട്ട് അച്ചരിച്ചു അക്ഷര പെസില്ല വായിക്കാൻ അറിയാൻ പറഞ്ഞിട്ടല്ല സാറന്ന് വായിക്കണ്ട പെട്ടെന്ന് തേച്ചാടങ്ങോട്ട് സാറേ സാരി ഒന്ന് പിടിച്ചാൽ സാറേ പിന്നെ നിന്റെ സാരി ഞാൻ പിടിച്ചു തരാൻ പോവല്ലേ ഒന്ന് പിരിസാറേ പോയി സമയം ഇല്ല ഒന്ന് പിരിസാറ ഇപ്പം മാമിയുടെ മോളെ കല്യാണം അതുകൊണ്ടാ ശരി ശരി നീ എന്റെ ഇവിടെ എന്റെ മാമന്റെ മോന്റെ കല്യാണമല്ലേ അതില് തുണി അയക്കാൻ കൊണ്ടുവന്നത് എന്റെ മാമന്റെ മോന്റെ കല്യാണോ അവൻ എവിടെ എവിടെന്നെയാണ് കല്യാണം കഴിക്കുന്നത് അവ അങ്ങ് ഇടുക്കി അവന് ജോലിയൊന്നും ഇല്ല പിന്നെ അപ്പൊ അങ്ങ് കപ്പളങ്ങേല മാനേജർ അല്ലേ സാറേങ്കല മാനേജറാ തിരിച്ചുകൂടെ ഇന്നലെ പറഞ്ഞു തപ്പള കോ

വരണ വഴിക്കും ആ റോഡിലും ഇവിടെ എനിക്കറിയാം മൊത്തം എന്റെ ുംബ്സുറേ എങ്ങനെയാണ് രക്ഷപ്പെടുത്തി മീശ മാറ്റണം എങ്ങനെ പറ്റു പറ്റോ ഞാൻ ഈ ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന ഒരു ദിവസം രാവിലെ പത്ത് പത്തര മണിയായി കാണും ആ സമയത്താണല്ലോ ബോട്ട് ജെട്ടിയിൽ അടുപ്പിക്കുന്നത് ഡൂട്ടി കഴിഞ്ഞ് ബോട്ടിൽ കയറി യാത്ര ചെയ്തു പത്ത് മിനിറ്റ് ഞാൻ അന്ത നോക്കിയത് ഇത്ര മനസ്സാശീലി ആൾക്കാരൊക്കെ യും ഡോക്ടർ ഇല്ല ഡോക്ടറെ എല്ലേ ഞാൻ രക്ഷപ്പെടുത്തി അതിനാണ് എനിക്ക് പതക്കം തരുന്നത് ഞങ്ങ പെട്ടെന്ന് അടുത്ത് വെള്ളത്തിൽ എന്തൊരു കച്ചാ വല്ലാത്ത കഷ്ടത്തിന് എന്നാലും എത്ര നേരം കൂടി നിക്കി ആടി പിന്നെ എടാ മറ്റേ വാങ്ങിച്ച കരി എന്തിന് കണ്ണി വിറയ്ക്കുന്നു ൈവമേ പെട്ടു ചൂടാക്കാൻ അത് കരി വായിക്കാൻ പറഞ്ഞാ കഴിയുന്ന കരി മാസ കളിച്ചോണ്ടല്ലേ അന്തിരി പതക്കം പഠിക്കാൻ അവസരം കളഞ്ഞാ തിരുത്തളി നിനെ അകത്തിട്ടുണ്ട് നിങ്ങൾക്ക് പണിയാത്തിരിക്കുന്നു മാമിയുടെ സംസാരിക്കാ മാറ്റിന്റെ ബോട്ടിയുണ്ട് അറിഞ്ഞുകട അത് എല്ലാം എന്തെങ്കിലും പ്രശ്നം

നീ കാടിക്ക് ഉപ്പു കൂടുമ്പോ മുഖം കണ്ടോണ്ടോ ഇതെന്തോ അടി യൂണിഫോം അതല്ല ഞാൻ ചോദിച്ചത് അതല്ല നീ ഇതിനകത്ത് എന്തോ തേച്ച് വെച്ചു എടി ആഗസ്റ്റ് പതിനഞ്ചായിട്ട് എനിക്ക് പതക്കം ഭരിക്കാനുള്ള അവസരം നീ നശിപ്പിച്ചില്ല മാറ്റി മാറ്റേക്ക് മാറ്റാണ്ടാക്കി തരാം മാറ്റി വെക്കാൻ എനിക്ക് അറിയത്തില്ല ഹലോ മന്ത്രിയുടെ ഓഫീസല്ലേ ഞാൻ കോൺസ്റ്റബിൾ മന്മദനാണ് ഇവിടെ എനിക്കൊരു കാര്യം അറിയണം ഇപ്പൊ ശരിയാക്കി തരാം അതെ സാറേ ആഗസ്റ്റ് പതിനഞ്ച് നാളത്തേക്കൊന്ന് മാറ്റി വെക്കാൻ പറ്റുമോ യൂണിഫോം എന്നത്തേക്ക് മാറ്റി വെക്കാൻ പറഞ്ഞു അന്റയുടെ ഓഫീസിന് എനിക്ക് കിട്ടിയെന്ന് സാറിപ്പോ ഒന്നും ചെയ്യണ്ട നാളെ പോരമി തേക്കാരി